ദുൽഖർ സൽമാന്റെ കരിയർ ഗ്രാഫിലെ വലിയ വിജയങ്ങളിലൊന്നായി ഇപ്പോൾ kaantha മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം ആളുകൾ എടുത്തു പറയുന്ന കാര്യം റെട്രോ ലുക്കിൽ വരാൻ, പ്രത്യേകിച്ച് പഴയ കാലത്തെ അവതരിപ്പിക്കാൻ ദുൽഖറിനുള്ള ഒരു അല്ലെങ്കിൽ ദുൽഖറിന് കിട്ടിയിരിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇത്രയധികം റെട്രോ വേഷങ്ങൾ അവതരിപ്പിച്ച ഒരു നടൻ ഈ ഒരു കാലയളവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.
അതെ, പലപ്പോഴും ഇപ്പം ഒരു നടനിപ്പം ആവർത്തിച്ച് തന്നെ ഒരു പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ വരുമ്പോൾ നമുക്കവിടെ ഒരു ആവർത്തന വിരസത തോന്നും. പക്ഷേ ദുൽഖറിൻ്റെ അടുത്ത് നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഏതൊരു കാലഘട്ടത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ദുൽഖറിന് നൽകിയാലും ആ കഥാപാത്രത്തെ വളരെ മനോഹരമായി ചെയ്യുന്ന ദുൽഖറിനെയാണ് കാണുന്നത്. അപ്പം ദുൽഖറിൻ്റെ ഒരുപാട് സിനിമകൾ നമുക്ക് ഈ റെട്രോ ലുക്കിൽ അല്ലെങ്കിൽ എയ്റ്റീസ് ലുക്കിലേക്കൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പം ആ സിനിമകളിലൊന്നും ഒരു ഈ കഥാപാത്രം തന്നെയല്ലേ അടുത്ത കഥാപാത്രം എന്നൊരു തോന്നൽ നമുക്കില്ല. ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന ഒരു ലുക്കിലേക്ക്, ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന ഒരു സംസാര രീതിയിലേക്ക് എല്ലാം ദുൽഖർ തന്നെ മാറ്റിയെടുക്കുന്നു എന്നതാണ് അവിടെ എടുത്തു പറയാനുള്ളത്.
അത് തീർച്ചയായിട്ടും ആ ഒരു ടീമിന്റെ വിജയം കൂടിയായിരിക്കും. കാരണം കൃത്യമായിട്ട് എന്താണ് ആ കഥാപാത്രത്തിന് വേണ്ടത് എന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നന്നായി നടക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പൊ നോക്കിയാൽ എനിക്കൊന്ന് രണ്ടായിരത്തി പതിനാലില് ഞാനെന്ന് പറയുന്ന ആ സിനിമയിലാണ് ആദ്യമായിട്ട് ദുൽഖറിന്റെ ഒരു റെട്രോ വേഷം പ്രേക്ഷകർ കാണുന്നത്. പ്രത്യേകിച്ച് ദുൽഖറിന്റെ സെക്കൻഡ് ഷോ പോലെയുള്ള സിനിമകളിലൊക്കെ അത്തരത്തിലുള്ള ഒരു അറ്റയറും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഈ ഉസ്താദ് ഹോട്ടലിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര ചുള്ളനായിട്ട് വരുന്ന ദുൽഖറിനെ കാണുമ്പോൾ അതിനൊപ്പം ഈ ഞാൻ പോലെയുള്ള സിനിമകൾ കാണുന്ന സമയത്ത് പ്രേക്ഷകർക്ക് അത് രണ്ടും വളരെ അന്തരമുള്ള കഥാപാത്രങ്ങളായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്.
ചുള്ളനായിട്ട്.
ഇത് രണ്ടും ചെയ്തത് ഒരാളാണോ എന്ന് തോന്നുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുന്നുണ്ട്. അതുപോലെ അന്യഭാഷകളിലേക്ക് പോകുമ്പോഴും ദുൽഖറിന്റെ ആ ഒരു ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സീതാരാമം പോലുള്ളൊരു സിനിമ പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ച ഒരു സിനിമയാണ്. അപ്പൊ ആ ഒരു സിനിമയിലേക്കൊക്കെ വരുന്ന സമയത്ത് ദുൽഖറിന്റെ വേഷവിധാനമാണെങ്കിലും അതുപോലെ തന്നെ ആ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു ടോണും അത് തന്നെയാണ്. അതൊക്കെ ദുൽഖറിന്റെ രീതികൾ കൊണ്ട് ആ സിനിമയ്ക്ക് വലിയ ഗുണം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, അപ്പം തെലുങ്കിലേക്ക് ഇപ്പം ദുൽഖർ ഫസ്റ്റായിട്ട് എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടില് മഹാനടി എന്ന സിനിമയിലാണ്.
മഹാനടിയിലാണ്.
അപ്പം അതിൽ ദുൽഖർ അവതരിപ്പിച്ച കഥാപാത്രം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് എല്ലാവരെയും ആ കഥാപാത്രത്തെ എല്ലാവരെയും സ്വീകരിക്കുകയും അത് മനോഹരമായിട്ട് തന്നെ ഇപ്പം ജെമിനി ഗണേശനെ അവതരിപ്പിക്കാൻ ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. അപ്പം അതിന് അദ്ദേഹത്തിന് ഒരുപാട് എന്താ പറയുക പ്രശംസകൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ചിലപ്പം ആ സിനിമകളൊക്കെ തന്നെ ആകും ദുൽഖറിന് ഈ കഥാപാത്രം നൽകിയാൽ ദുൽഖറിൻ്റെ കയ്യിൽ അത് ഭദ്രമാണ് എന്ന് സംവിധായകർക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എന്ന സിനിമയിലാണെങ്കിൽ പോലും ആ സമയത്ത് കുറച്ച് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദുൽഖറിന് നൽകിയിട്ടുള്ള കഥാപാത്രത്തെ ദുൽഖർ മനോഹരമായിട്ട് അഭിനയിച്ച് അഭിനയിച്ച് കാണിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ അത് സംവിധായകർക്കും അതൊരു വിശ്വാസമാണ്. ആ റെട്രോ കഥാപാത്രങ്ങൾക്ക് ദുൽഖർ എന്തുകൊണ്ടും ചേരും, അത് അനുയോജ്യനാണ്. അതേപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഉസ്താദ് ഹോട്ടലിലാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സിൽ ഇതിലൊക്കെ നമുക്ക് വേറെ തന്നെ ഒരു ദുൽഖറിനെ കാണാം.
അത്തരത്തിൽ മലയാളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാം ഉള്ളൊരു ദുൽഖറിനെ കാണുമ്പം ഉം അതെ അതെ
അതുപോലെ ഈ കമ്മട്ടിപ്പാടം പോലെയുള്ള സിനിമകളൊക്കെ ദുൽഖറിന്റെ അപ്പിയറൻസ് വളരെ വ്യത്യസ്തമായിരുന്നു. ആ ഒരു പഴയ കാലത്തെ കഥയാണ് പറയുന്നത്. അതിലൊക്കെ പിന്നെ ഏറ്റവും എടുത്തു പറയാനുള്ളത് കുറുപ്പെന്ന് പറയുന്ന സിനിമയാണ്.
ആ
കാരണം ആ ആ ഒരു കഥാപാത്രമായിട്ട് ആര് വരും എന്നെല്ലാവരും സംശയിച്ചിരുന്ന ഒരു സമയത്താണ് ദുൽഖറിന്റെ പേര് അതിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്നത്. തുടക്കത്തിൽ എല്ലാവർക്കും ഇതെങ്ങനെയായിരിക്കും എന്നറിയാനുള്ള കൗതുകം ഉണ്ടായിരുന്നു. പക്ഷേ വൺസ് ദുൽഖറിന്റെ ആ ഒരു പോസ്റ്റർ വന്നതോടെ തന്നെ സോഷ്യൽ മീഡിയ കത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു കാറ് വരെ സിനിമയുടെ തിയേറ്ററിൽ റിലീസിന്റെ സമയത്ത് ആ കറുത്ത കാറൊക്കെ കൊണ്ടുപോയി എന്ന് വെച്ചാൽ ഒരു വില്ലനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ പോലും സുകുമാരക്കുറുപ്പായിട്ട് ദുൽഖറിന്റെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ പിന്നെയും അദ്ദേഹത്തെ തേടി വരുന്നു എന്ന് പറയുന്നത് ആ ക്യാരക്ടറിന്റെ സക്സസ് തന്നെയാണ്.
അതെ, ഇപ്പം നമുക്ക് ലക്കി ഭാസ്കറിലേക്ക് നോക്കുകയാണെങ്കിലും അവിടെയും നമുക്ക് കാണുന്നത് ഈ എയ്റ്റീസിലുള്ളൊരു ദുൽഖറിനെയാണ്. അപ്പം അതും വളരെ ഇപ്പോൾ ഓരോ ആ ഒരു സമയത്തെ ഇപ്പം എന്താ പറയുക, റിച്ചായി നിൽക്കുന്ന സമയത്തും മിഡിൽ ക്ലാസ് ആയി നിൽക്കുന്ന സമയത്തും ഒക്കെയുള്ള ഒരു രൂപവും ആ ഒരു സംസാര രീതിയും അതൊക്കെ ആ സിനിമയിൽ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ആ സിനിമ നല്ല രീതിയിൽ വിജയമായി മാറിയിട്ടുമുണ്ട്. ഇപ്പം നേരത്തെ ശ്രീഷ പറഞ്ഞ പോലെ കമ്മട്ടിപ്പാടം എന്നുള്ള സിനിമ, ഈ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ പഴയ ലുക്ക് എന്നതിനൊപ്പം തന്നെ ഓരോ ഏജും ഓരോ ഏജ് സമയത്ത് എങ്ങനെയായിരിക്കണം ഒരു ക്യാരക്ടർ എന്നതിലിപ്പം ഒരു ചെറിയ ടീനേജ് കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു ട്വൻറ്റീസ് കഥാപാത്രമായിട്ട് അതിൽ ആരംഭിച്ച് പിന്നെ കുറച്ച് ഏജിലേക്ക് എത്തുന്ന ഒരു കഥാപാത്രമായിട്ട് നമുക്ക് കമ്മട്ടിപ്പാടത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ കഥാപാത്രത്തെ വളരെ അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ദുൽഖറിന് സാധിക്കുന്നുണ്ട്.
അത് ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സിനിമകളിലൊന്ന് അത് റെട്രോ കഥാപാത്രം അല്ലെങ്കിൽ പോലും സോളോ എന്ന് പറയുന്ന സിനിമ. അതിൽ നാല് വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ട് എത്ര ഈസി ആയിട്ടാണ് ദുൽഖർ അത് അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
ആ കഥാപാത്രങ്ങൾ നമുക്ക് ഓരോന്ന് കാണുമ്പോഴും ഒന്നിൽ സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ്, പക്ഷേ വേഷവിധാനമൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ് അതിൽ. പിന്നെ പട്ടാളക്കാരനായിട്ട് വരുന്നുണ്ട്, അതല്ലാതെ ഗുണ്ടയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ വേഷങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിട്ട് ചെയ്യുന്ന ആ സിനിമ ഒരുപാട് വിമർശനങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ പോലും ദുൽഖറിന്റെ ആക്ടിങ്ങിനെ ഒന്നും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആരും വിമർശിച്ചിട്ടില്ല. കാരണം നാലും നാല് കഥാപാത്രങ്ങളായിട്ട് തന്നെ നമുക്ക് തോന്നും. ഒരു കഥാപാത്രത്തെ നമുക്ക് അപ്പുറത്ത് കാണാനേ പറ്റില്ല. അത്രയും മനോഹരമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളുന്നതിൽ ദുൽഖറിനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. നമുക്ക് ഒരിക്കലും സിനിമയിൽ ദുൽഖറിനെ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ കുറുപ്പിലാണെങ്കിലും എല്ലാ സിനിമയിലും ഏതാണോ ആ കഥാപാത്രം ആ കഥാപാത്രത്തെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിൽ അദ്ദേഹം കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ഒപ്പം തന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ മറ്റുള്ള സിനിമകൾ, അതായത് ഇപ്പൊ നമ്മൾ കാണുന്ന ബാംഗ്ലൂർ ഡേയ്സ് പോലെയൊക്കെയുള്ള കുറേ സിനിമകൾ കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം ഈ റെട്രോ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ കൂടി അത് ഏറ്റവും പ്രധാനമായിട്ട് പാൻ ഇന്ത്യൻ റീച്ച് കിട്ടുന്ന കഥാപാത്രങ്ങളാണ് അങ്ങനെ വരുന്നതെന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ
പക്ഷേ അദ്ദേഹത്തിന്റെ ഒരുപാട് മലയാള സിനിമകൾ കൂടി, അതായത് ഈ ഉസ്താദ് ഹോട്ടൽ പോലെയൊക്കെയുള്ള, ബാംഗ്ലൂർ ഡേയ്സ് പോലെയൊക്കെയുള്ള കുറേ സിനിമകൾ കൂടി വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, മലയാളത്തിൽ നിന്ന് ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ഉണ്ട്. അദ്ദേഹം അധികവും ഇപ്പം ഇത്തരത്തിലുള്ള പാൻ ഇന്ത്യൻ മൂവീസാണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ മലയാളത്തിൽ ഇപ്പോൾ ഒരു അടുപ്പിച്ചൊരു രണ്ട് വർഷം ഒരു സിനിമ എടുത്തിട്ടില്ല എങ്കിൽ ചിലപ്പം ഓഡിയൻസ് പറയാൻ പോകുന്നത് ആ നടൻ ഇപ്പോൾ ഫീൽഡ് ഔട്ടായി അങ്ങനെയുള്ള രീതിയിലായിരിക്കും.
ഫീൽഡ് ഔട്ടാണ്.
പക്ഷെ തെലുങ്ക് ഓഡിയൻസ് അല്ലെങ്കിൽ മറ്റ് ഭാഷാ ഓഡിയൻസ് അങ്ങനെയല്ല. എന്ന് വെച്ചാൽ അവരെന്താണോ വരുന്നത് അത് ഇരു കൈയും നീട്ടി അവർ സ്വീകരിക്കും എന്നുള്ള രീതിയിലൊരു കമന്റ് പടർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഈ ലക്കി ഭാസ്കർ സമയത്താണെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മലയാളത്തിലൊരു സിനിമ എന്തായാലും ഉടനടി വരുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പം നല്ലൊരു പടത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു മൂവി എന്തായാലും മലയാളത്തിൽ എത്തുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ നമ്മൾ ചാർലി പോലെയുള്ള സിനിമകളും കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ആ, തുറന്ന ഒരു സമീപനം, അഭിനയത്തോടുള്ള ഒരു സമീപനം തന്നെയാണ് ചാർലി പോലെയുള്ള സിനിമ. ആ സമയത്തും വിമർ എല്ലാ സമയത്തും വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ചാർലി പോലൊരു സിനിമയൊക്കെ പ്രേക്ഷകരെ എന്തുമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റ് വാച്ചിങ് വാല്യൂവിൽ മുമ്പിൽ നിൽക്കുന്ന സിനിമകളാണ് ഈ പറഞ്ഞ ചാർലി ആയിക്കോട്ടെ, ബാംഗ്ലൂർ ഡേയ്സ് ആയിക്കോട്ടെ, ഉസ്താദ് ഹോട്ടലൊക്കെ. പക്ഷെ അതിന് ഒരുപാട് ഘടകങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെയൊക്കെ ഏറ്റവും സെൻട്രിക് ആയിട്ടുള്ള പോർഷൻ അഭിനയിച്ചിട്ടുള്ളത് ദുൽഖർ ആയതുകൊണ്ട് തന്നെ ദുൽഖറിന്റെ അങ്ങനത്തെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടമാണെന്നുള്ളതാണ്. അത് തിയേറ്ററിൽ കാണുന്നത് മാത്രമല്ല, റിപ്പീറ്റ് വാച്ചിങ് വാല്യൂവിൽ ടി വിയിലും മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരുപാട് വിഭാഗങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ, പല തരത്തിലുള്ള അല്ലെങ്കിൽ പല ഏജിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഏജിലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇനിയും ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നിയിട്ടുള്ളത്.